അടിച്ചൊരു അമ്മച്ചി പറഞ്ഞേ, ഞാൻ കേൾക്കാതായി കഴിഞ്ഞാ ഇജ്ജൊന്ന് പോയി അടിച്ചു ചോദിച്ചാൽ അങ്ങനെ വരും.
മണി മണിയായിട്ടുള്ള ചോറില്ലേ, ഇങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യാ?
നമ്മളെ കെട്ടണ വീട്ടിലത്തെ അവസ്ഥ ഇതേക്കാരം ആലോചിച്ചോളൂ.
ഓക്കെ, അപ്പൊ ഇവളെ കേട്ട അത് അതെ, കെട്ടണ വീട്ടത്തവരൊന്ന് ശ്രദ്ധിക്കണം.
ചില നെയ്ച്ചോറ് ഇഷ്ടമാണ്.
കാരണം എന്താ? ഓ ഓ
കറക്റ്റ്.
ഇതല്ലേ ഇപ്പൊ നേരെ അല്ല അറിഞ്ഞിന്റെ താങ്കൾക്ക് സ്വയം തോന്നുന്നുണ്ടോ? അപ്പൊ ഞാനതാ പറഞ്ഞത്, അസ്മില തലവായ്പാണ് ഇന്ന് ഓളെന്നെ സമ്മതിച്ചു തരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഞാൻ പറഞ്ഞില്ലേ, ഇവള് അങ്ങനത്തെ ഓരോ കാട്ടിക്കൂട്ട് വേറെ ആൾക്കാർ പറയലുണ്ട്, ഈ തലവൈബാണ്. ആ കണ്ടോ, ഓരും പറയലുണ്ട്, ഓരും പറയലുണ്ട്, ബാക്കിയുള്ളവരും പറയലുണ്ട്, ഞാനും പറയലുണ്ട്. അപ്പൊ നമ്മള് മന്തി കഴിക്കാൻ ഫോർമൽ കോസ്റ്റ്യൂമിൽ ഓട്ടോ, ഇലക്ട്രിക് ഓട്ടോ. എന്തെങ്കിലും സംസാരിക്കേ,
എന്ത് പൊട്ടത്തരാ പറയണ? റീസൺ പറയാൻ എനിക്ക് തോന്നാനുള്ളേ.
സംസാരിക്കേ.
എന്ത് സംസാരിക്കണ്ടി?
ഞാൻ ചോദിക്കണേന് ഉത്തരം പറഞ്ഞാ പോരെ?
ഒരു ഇജന്നെ പറയണ്ടല്ലേ, ഞാൻ എന്തിനാ പറയണേ?
What's up, fam? What is up, fam? Fam, fam, fam. Sultani എന്തിനുണ്ട്? ഹായ് പറയൂ. കയ്യ് കൂടെ ഈ കൈ വരില്ലേ?
ഇജെന്താ ഈ കൈ തരുന്നേ?
സോറി, ഇതെന്ത് ഈ കൈ തരുന്നേ ഗൈസ്?
ഞാൻ കുളിച്ചു.
ഇപ്പൊ ഓ നമ്മൾ ഇന്നലത്തെ വീഡിയോയില് അസ്മി പറയുന്നുണ്ട് നമ്മൾ എന്തിനാ ഡെയിലി കുളിക്കേണ്ട ആവശ്യം എന്നുള്ളത്. അപ്പൊ ഇന്ന് കുളിച്ചു, ഇനി അടുത്ത കുളി എന്നാ?
മറ്റന്നാളെ.
അതല്ലേ ഇജ്ജ് ശരിക്കും പറഞ്ഞതാ ഡെയിലി കുളിക്കാന് പാടില്ലാന്ന്?
ആ
അതെന്താ കാരണം എന്താ? അപ്പൊ ഇമ്മച്ചിയൊക്കെ പണ്ട് മുതലേ നമ്മളോട് പറയും ഡെയിലി കുളിക്കണമെന്ന്.
ഇല്ല, വേർക്കാണ് വിളിച്ചോളെ, വേർക്കാത്തവരെന്താ വിളിക്കണേ?
അപ്പൊ ഈ നമ്മളെ ശരീരത്തിൽ നിന്ന് ഉണ്ടാക്കണ ഈ പ്രത്യുൽപാദിപ്പിക്കണ ഈ വേസ്റ്റുകളും അതേമാതിരി ഇഴജന്തുക്കളൊക്കെ ബാക്ടീരിയ ഒക്കെ
പിന്നെ ഡെയിലി ഒന്നും ഉണ്ടാക്കൊന്നുമില്ല.
ഡെയിലി ഉണ്ടാക്കൂല? എന്നോട് പറഞ്ഞിക്കണേ. അല്ല സീരിയസ് ആയിട്ട് പറയാ, ഡെയിലി കുളിക്കാൻ പാടില്ല, ഡെയിലി കുളിക്കാൻ പാടില്ല ശരിക്കും പറയാ.
ശരിക്കും പറയാം,
ഗൈസ്, അസ്മി കാര്യമായിട്ട് പറയണ സംഭവം. അപ്പൊ ഗൈസ്, ഇന്നലത്തെ അസ്മിന്റെ നമ്മൾ ഇന്നിട്ട തമ്മിലും വീഡിയോന്റെ ടൈറ്റിലൊക്കെ റിയാക്ഷൻ അസ്മിക്ക് ജെന്യൂൻ ആയിട്ട് എന്താ പറയാനുള്ളത്?
എനിക്കിഷ്ടായില്ല.
തീരെ ഇഷ്ടമായിട്ടില്ല. ഇജെന്നാ യൂട്യൂബ് കൊടുക്കണേ?
പോട്ടെ.
നമുക്ക് Q&A ചെയ്യണ്ട് നാളെ മറ്റന്നാളായിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്നുണ്ട്. ആരുടെ അനക്ക് എക്സാമാ? All the best guys. എല്ലാവരും പോയിട്ട് അസ്മിലാനോട് ഓൾ the best പറയാ. Thank you. അതെ, അതവിടെ തട്ടീനെങ്കിലേ ഈ ഓട്ടോ ഉണ്ടല്ലോ ഗൈസ്. ഇന്നത്തെ നമ്മുടെ യാത്ര ഇലക്ട്രിക് ഓട്ടോയിലാണ്. നമ്മളെ മുത്തുട്ടി ഷഹദ്, സോറി, ആ ഷഹദ് ഞാൻ അവിടെ കീന്ന് കൊടുത്താ പോരെ. ഷഹദ് ലാൽ എടുത്ത ഇലക്ട്രിക്കിന്റെ ഓട്ടോയിലാണ് ഇന്നത്തെ നമ്മളത്ര. ഇജ്ജ് അധികം ഷോ ഇറക്കണ്ട, മതി. എങ്ങട്ടാണ്? ഇത് നോക്കിയാണ്, ഇതിന്റെ സെറ്റപ്പ് നോക്കിയാണ്. ഇതിലാണ് നമ്മളിന്ന് മന്തി കഴിക്കാൻ പോകുന്നത് ഗായ്സ്. നോക്കട്ടെ ഡ്രൈവറെ ലുക്ക് നോക്കട്ടെ. ഇങ്ങോട്ട് നോക്കിയാ.
അതുപോലെ ഫ്ലൈറ്റിന്റെ ചേട്ടാ നോക്കട്ടോ ഗൈസ്.
ആ ഇതാ കേറടാ, കേറ് കേറ്. നീങ്ക. ഇതെന്താ ഇതിങ്ങനെ?
നീങ്ങിയിരിക്കണ കുട്ടി പിശാചേ ആക്കണ്ടോ?
ഇതെന്തേലും
അത് ഇന്ന ഇടക്കിടക്ക് ഇങ്ങനെ നോക്കാൻ വേണ്ടിട്ട്.
പോവാ.
ഗൈസ്, നമ്മള് സ്ട്രീമിങ് തുടങ്ങി കഴിഞ്ഞാല് നമുക്ക് മുത്തുട്ടി അന്ന അങ്ങനത്തെ കളിച്ചാൽ അതാ എന്റെ രസം.
കോൾ മീ ഷാദ്.
ഷായത് രസമില്ല, ഷായത് രസമില്ല. മുത്തുട്ടി നമുക്ക് സ്ട്രീമിങ്ങിലേക്ക് ഇറക്കണം ഗൈസ്. ഇത് ഇതേമാതിരി കൂളിംഗ് ഗ്ലാസ് വെച്ചാണ്ട് ഈ ഓട്ടോറിക്ഷയിൽ വന്നാണ്ട് പെരന്റെ മുറ്റത്ത് ഇറങ്ങിയാണ്ട് നമുക്ക് എൻട്രി ഒക്കെ എടുക്കണം.
ഫാൻസ്.
എന്നാ പോട്ടെ, കറണ്ട് ഇല്ല.
ചാർജ് അല്ലേ? എന്താ, റെഡി അല്ലേ?
ഏതല്ലേ ഇത് നോക്കിയാ, ഗെറ്റപ്പ് നോക്കിയാ, നമ്മള് ഷൂവും ഫോർമൽ പാന്റും.
അൻസിൽ അവനെയും കൂടി കയറ്റി വ്ളോഗില്.
ആര്?
സിയാസിന.
ആ അതാ ഗൈസ്, ഇതാണ് ഷിയാസ്. ഇവൻ വേറൊരു പാർട്ട്ണർ. ആ മുഖം കാണിക്കണ എന്ത് ഇൻട്രോവേർട്ട്, ഇൻട്രോവേർട്ട്. ഇപ്പൊ കുറച്ച് ചെക്കന്മാരൊക്കെ എന്റെ അനിയതിന്റെ ബാക്കിയാ. എസ്തെറ്റിക് ഫുണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇൻട്രോവേർട്ട് പറഞ്ഞിട്ട് കുറെ എണ്ണം ഇറങ്ങും.
അമലോ.
അതിലൊന്നാണ്. ഇങ്ങോട്ട് നോക്കിയാ ഗൈസ്. അപ്പൊ നമ്മള് ഫുള്ള് ഫോർമൽ ലുക്കില്. ആ നീ ഇതാണ് റൺവേലെ. എന്റെ മോനെ ഏതാ വൈബ്.
ബൂസ്റ്റ് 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 ബൂസ്റ്റ്. ഇപ്പൊ കൊണ്ടിട്ടാ.
ആ ആ കൊണ്ടേ ഇടാതെ തന്നാ മതി. സെക്യൂരിറ്റി ഗേറ്റ് തുറക്കൂ. സെക്യൂരിറ്റിക്കൊന്നൊരു വില ഇല്ലാതേക്കണ ഇപ്പൊ.
കാക്ക കാക്ക കാക്ക, മനസ്സിലാ ഗേറ്റ് തുറന്നു.
കാക്ക
മനസ്സിലായി മനസ്സിലായി, ഗേറ്റ് തുറന്നു.
ഞാൻ തന്നെ തുറക്കണല്ലേ. അത് നോക്കിയാ നിങ്ങള് ഒരാളെ വീഡിയോ എടുക്കാൻ വിളിപ്പിച്ചാണ്ട് ഗേറ്റ് തുറപ്പിക്കുക, അത് ഓന്റെ ഇലക്ട്രിക് ഓട്ടോ കയറ്റാൻ. ഇങ്ങോട്ട് ബാ.
കേക്കണോ കേക്കണോ?
ആണാണാണാ.
ഞാൻ പറ.
ഇതെന്താ നിങ്ങളെ ബർത്ത്ഡേ? ഹാപ്പി ബർത്ത്ഡേ. നിങ്ങളെ ബർത്ത്ഡേ
കാക്ക മനസ്സിലല്ല, എനിക്ക് ചെറിയ പീസ്.
എന്താണ് ഈ സംഭവം? എന്താ, എന്തിനാണിത്?
മനസ്സിലാ മനസ്സിലാ.
എനിക്കൊരു പീസ് അതേമാതിരി. എന്തിനാണിത്? ഇതെന്തിനാ?
അങ്ങോ
ഹാപ്പി ബർത്ത്ഡേ. നിങ്ങളെ ബർത്ത്ഡേ?
കാക്ക കാക്ക പറയട്ടെ, അതൊന്ന് നോക്കിട്ടാ.
ഓ എന്താ ഇപ്പൊ മുത്തുട്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നോക്കാനൊരു Muthutty പോയി കഴിഞ്ഞാൽ ഇവിടെ നോക്കാനൊക്കെ ഒരാൾ വേണം.
മൊത്തത്തിലല്ലോ. ആ, call me Shad.
അപ്പൊ നമ്മള് മന്തി കഴിക്കാൻ ഫോർമൽ കോസ്റ്റ്യൂമിൽ auto, electric auto.
Flight, electric flight പറയും.
ഒരുത്തൻ കൂളിംഗ് ഗ്ലാസ്, ഒരുത്തൻ ഗെറ്റപ്പ് ഡ്രസ്സും, നമുക്ക് രണ്ടാൾക്കാർ ബാക്കിലും, വലിയ ബിസിനസ് ഓണർമാര് ബാക്കിലും.
അത് എന്റെ പ്രൊട്ടക്ഷൻ മറ്റേ.
ആ protection, I am protection.
I am protection.
ഏതാ വൈബ്, ഏതാ സെറ്റപ്പ്? ഈ സെറ്റപ്പ് നിങ്ങളെ വണ്ടിക്കുണ്ടോ? അതായത് നമുക്ക് നേരെ വണ്ടി ഓടിച്ചാണ്ട് പോകണമെങ്കിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചാണ്ട് പോവാ. ഇടയിലറ്റഞ്ഞ് കുട്ടികളെ കണ്ടു കഴിഞ്ഞാല് മുഖമൊക്കെ ശരിയാണോ മുടിയൊക്കെ റെഡിയാണോ നോക്കാൻ ഇങ്ങനെ തിരിഞ്ഞാൽ മതി.
ഒരു മൂന്ന് ഗ്ലാസ് വെക്കണം.
മുത്തുട്ടി സെറ്റപ്പ് ഇതാണ്. ഇത് നോക്കിയാണ്.
മുത്തുട്ടിന്റെ വലിയ വലിയ മട്ട പേരാട്ടാ. ഞാൻ മനസ്സിലാ.
ആ ആ
എന്നെ മുത്തുട്ടിന്ന് വിളിക്കാൻ പാവായിരുന്നു.
മുത്തുട്ടിന്ന്
പിന്നെ മുത്തുട്ടിന്ന് വിളിക്കൂല, വിളിക്കും. എന്റെ വല്യമ്മ ഇട്ട പേരാണ്.
ഞാൻ പറഞ്ഞേ, എനിക്ക് ഹോട്ടൽ പണിക്ക് പോയതുകൊണ്ട് എനിക്കറിയാം. ഇപ്പൊ ഞാൻ ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഓരോ ഇടങ്ങാറാക്കുമ്പോ ഞാൻ അങ്ങനെ എനിക്കറിയാം മനസ്സിൽ ഞാൻ ഇതേമാതിരി ഇന്ന ഇടങ്ങാറാക്കിയപ്പോ ഞാൻ അങ്ങനെ പ്രാകും.
നേരെ
സത്യം ഈ തിന്നാൻ കിട്ടിയതും തിന്ന് നീറ്റ് പോയ പോലെ വെറുതെ തന്നെ. ഇതേമാതിരി ഓരോരുത്തരും നമ്മൾ പറയണ്ടാവോ, ഉറപ്പാണ്. കാരണം നമുക്ക് അറിയണോണ്ട് പറയാം, അനുഭവം ഉണ്ട്. 2 മാസം
ഞാൻ പോയി ഡെലിവറി പോയിട്ടില്ലേ, എന്നിട്ട് എന്തൊക്കെ പണി എടുപ്പിച്ചറിയോ കാളപ്പന്നി.
തെറികളൊക്കെ നമ്മൾ കീന്നുള്ള സംസാരം. നമ്മളെ വ്ളോഗ് എപ്പോഴും ഫാമിലി ഫ്രണ്ട്ലിയാണ്. ചിലവർ വന്നുകൊണ്ട് പല രീതിക്ക് പല സംസാരം സംസാരിച്ചു നമ്മളത്. ഗൈസ്, അപ്പൊ നമ്മുടെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. സുൽത്താനിയൻസ്, as you know, food കഴിക്കുമ്പോൾ നമ്മൾ വ്ളോഗ് ചെയ്യാറില്ല. അപ്പോൾ ഏതായാലും see you in the next shot. Guys, അതൊക്കെ പോട്ടെ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ നമ്മളെ ഈ ഒരു ഏജ് ബേസ്ഡ് ആയിട്ട് തന്നെ ഈ ഒരു പ്രായത്തിൽ തന്നെ ഒരു ബിസിനസ് എന്നുള്ള രീതിക്ക് ഒരു പരിപാടി സ്റ്റാർട്ടപ്പ് തുടങ്ങിയ ഒരു ടീമിൻ്റെ കൂടെ ഉണ്ട്, ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം ഇത് ലൈക്ക് ഇപ്പൊ കാണുന്ന ഓഡിയൻസിന് യൂസ്ഫുൾ അല്ലാന്നുണ്ടെങ്കിൽ പോലും അത് ഇനി യൂസ്ഫുൾ ആവാനും ലൈഫിൽ ഇനി അതിൻ്റെ ചാൻസസ് വരാം. അതുപോലെ തന്നെ അത് യൂസ്ഫുൾ ആവുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും വേണ്ടിയിട്ട് ഞാൻ ഒരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആളിപ്പോ വലിയൊരു ബിസിനസ് ഓണറാണ്. ഇൻഷാല്ല ഇനിയിപ്പോ അത് അതിനേക്കാളും കൂടുതൽ ആവട്ടെ, ഇപ്പൊ തന്നെ നല്ല രീതിക്ക് അയക്കണേ. പക്ഷെ ഒരു ബിസിനസ് ഓണർ എന്ന് പറയുമ്പം ആ ആൾക്കൊരു ബോധം ഉണ്ടാവും എന്താണ് അയാളെ ബിസിനസ്. അത് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പറയാൻ പറ്റണം. പറ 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 പറ, എന്താണ് പരിപാടി, എങ്ങനെയാണെന്ന് നമ്മൾ പറയും.
നമ്മൾ ഇവന്റ് മാനേജ്മെന്റ്.
ആ ആ
ഓക്കെ, നമ്മളിതിൽ ഫുഡ്, അതുപോലെ സ്റ്റേജിൻ്റെ സെക്ഷൻസ്, നമ്മളെ SFX, അതായത് നമ്മൾ എൻട്രി കാര്യങ്ങൾ കളറാക്കാൻ പറ്റിയ എല്ലാവിധ ഐറ്റംസും ഉണ്ട്.
ആ ആ ആ ആ ആ ആ ഓക്കെ. എന്താണ് ഇപ്പൊ വേറെയും കുറെ ഇവന്റ് പരിപാടികളും ഒക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളത് ഇങ്ങനത്തെ ഇത് പറയാനുള്ള റീസൺ എന്താ? നിങ്ങളുടെ സ്പെഷ്യാലിറ്റി എന്താ?
സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതിൽ പെർഫെക്റ്റ് ആണ്. എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലും അതിൽ പെർഫെക്റ്റ് ആണ്.
എല്ലതും. ആ ആ
ഇപ്പോൾ നിലവിൽ ഒരു ഓഫർ റൺ ചെയ്യണം നമ്മളെ SFXൽ ഒരു ഓഫർ ചെയ്തുകൊണ്ട് നമ്മളെ 30,000-ന് ചെയ്യണ പാക്കേജ് 22,499 നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം.
ആ ആ ആ
നിലവിൽ
30,000-നുള്ളത് 22, ഏകദേശം 7-8 ഉറുപ്പ്യന്റെ മാറ്റം.
ഡിഫറൻസ് ഉണ്ട്.
ആ അല്ല, ഞാൻ വിചാരിച്ചു ഇവനോട് പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ലാന്ന്. പക്ഷെ ഒരു നല്ലൊരു ബോസിന്റെ എല്ലാ ഒരു കഴിവോടെ ഞാൻ കാണുന്നുണ്ട് ഗൈസ്. അപ്പൊ എല്ലാവരും നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിന്റെ പേജ് ഇല്ലേ?
ഇൻസ്റ്റന്റ്.
അപ്പൊ ഇവരെ ഇൻസ്റ്റന്റെ അക്കൗണ്ടിന്റെ ലിങ്ക് ഞാൻ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. എല്ലാവരും പോയിട്ട് ചെക്കൗട്ട് ചെയ്യുക. ആൻഡ് ഓൾസോ നിങ്ങളെ കസിൻസിനോ ഫാമിലിയിലോ കല്യാണപ്രായം എത്താത്ത അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അവർക്കൊക്കെ സജസ്റ്റ് ചെയ്തെടുക്കുക താഹ ഇവൻസിന്റെ പരിപാടി. നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് സ്പെഷ്യലായിട്ട് പറയാം. പൈസ വെറുതെ ബാക്കിയുള്ളതിലൊന്നും കൊണ്ടുപോയാണ്ട് വെറുതെ കളയാൻ നിൽക്കണ്ട. അപ്പോൾ എന്തായാലും guys, go check out their page at Thaha Events. So guys, finally it's time. നമ്മൾ അസ്മിനെ കോൺഫ്രണ്ട് ചെയ്യാൻ പോവാണ് that Asmila is A തള്ള വൈബ്. ഗൈസ്, എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പോൾ ലേറ്റ്ലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അസ്മില തള്ള വൈബാണെന്നുള്ളത്.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളെ ഡേ ടു ഡേ ലൈഫിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അസ്മിലാക്ക് ഒരു തള്ള വൈബ് അതിലേക്ക് കയറി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര യങ് വൈബാണ് അല്ലെങ്കിൽ അസ്ല യങ് വൈബാണ് അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. ഇവിടെ അസ്മിയാണ് ഇപ്പം ഉള്ളിൽ ഏറ്റവും കുറച്ച് തള്ള വൈബ് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ അസ്മിലനോട് കോൺഫിഡൻറ്റ് ചെയ്യാൻ പോകണം. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ വർത്താനം പറഞ്ഞ് അത് നമ്മൾ സംസാരിച്ചന്നെ നമ്മളിതാക്കണം. നമ്മളെ മനസ്സിൽ അങ്ങനത്തെ ഒരു ഫീലിംഗ് വന്നെങ്കിൽ നമ്മൾ സംസാരിച്ച് തീർക്കണം. നമ്മൾ സീരിയസ് ആയിട്ട് ഒരു ടോപ്പിക്കാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ മെച്യൂരിറ്റിയിൽ പറ. ആ ഓൾക്ക് മെച്യൂരിറ്റിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല.
മെച്യൂരിറ്റി ഉള്ളതാണ്.
കാരണം ഓള് തള്ള വൈബാണ്, ഓള് മെച്യൂരിറ്റിന്റെ ആവശ്യം ഇതാക്കണില്ല.
അതാണ് ഞാൻ പറയാൻ വന്ന പോയിന്റ്.
താങ്കൾക്ക് തള്ള വൈബാണ് താങ്കൾക്ക് സ്വയം തോന്നുന്നുണ്ടോ? അപ്പൊ ഞാനതാ പറഞ്ഞത്, അസ്മില തള്ള വൈബാണ് എന്ന് ഓളെന്നെ സമ്മതിച്ചു തരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഞാൻ പറഞ്ഞില്ലേ, ഇവള് അങ്ങനത്തെ ഓരോ കാട്ടിക്കൂട്ടലാണ്. അതുകൊണ്ടാണ് ഓൾക്ക് ഓളെ തന്നെ തള്ള വൈബാണെന്നുള്ള വരാനുള്ളൊരു ഫീൽ ഉള്ള കാരണം. അതുകൊണ്ട് വേറെ ആൾക്കാർ പറയലുണ്ട് ഈ തള്ള വൈബാണ്. ആ കണ്ടോ, ഓരും പറയലുണ്ട്, ഓരും പറയലുണ്ട്, ബാക്കിയുള്ളവരും പറയലുണ്ട്, ഞാനും പറയലുണ്ട്. പല്ലുമ്മ ക്ലിപ്പ് ഇട്ടതുകൊണ്ടാ
ഞാൻ എന്താ പറയണ്ടേ? ഞാൻ എന്താ പറയണ്ടേ? എനിക്കാണ് കുറച്ച് മെച്യൂരിറ്റി ഉള്ള. അതിന് എനിക്ക് തള്ള വൈബ് തോന്നി ഞാൻ എന്താ ചെയ്യണ്ടി?
അങ്ങനെ മെച്യൂരിറ്റിക്ക് മാത്രമല്ല നമ്മൾ തള്ള വൈബ്. എനിക്ക് തോന്നിക്കണം തള്ള വൈബാണെന്നുള്ള. ഓളും പറഞ്ഞതാ തള്ള വൈബാണെന്നുള്ളത്. എല്ലാവരും പറഞ്ഞ് തള്ള വൈബാണെന്നുള്ളത്.
ഓടവിടുന്ന്.
ചില ടൈമിലില്ലേ ഇപ്പച്ചി ഇവളെ താത്താന്ന് വിളിച്ചു. കാരണം എന്താ, ഇവളെ അത്രയും വലിയ തള്ള വൈബുണ്ട്. അങ്ങനെ എനിക്ക് എന്തെങ്കിലും അങ്ങനെ തോന്നിക്കണോ? ലൈക്ക് എല്ലാവരും എന്നെക്കാളും ചെറുതാണ്, ഞാനാണ് എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്, ഞാനാണ് മെയിൻ. കാരണം അവൾക്ക് അങ്ങനെ തോന്നിക്കണ്. അപ്പൊ പിന്നെ നമ്മളെന്തായാലും ഇനി അതിനെ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല.
എന്തെങ്കിലും സംസാരിക്കേ,
ഇത് എന്ത് പൊട്ടത്തരാ പറയണ? റീസൺ പറയാ എനിക്ക് തോന്നാനുള്ളേ.
സംസാരിക്കേ.
എന്താ ഞാൻ സംസാരിക്കണ്ടി?
ഞാൻ ചോദിക്കണേന് ഉത്തരം പറഞ്ഞാ പോരെ?
ഒരു ഇജന്നെ പറയണ്ടല്ലേ, ഞാൻ എന്തിനാ പറയണേ?
ആണ്. ഓക്കെ, എന്നാ നമുക്ക് ആസ്മിക്ക് സംസാരിക്കാനുള്ള ചാൻസ് കൊടുക്കാം.
ഞാൻ
2 മിനിറ്റ് ആസ്മി പറയട്ടെ, ഓളെ തള്ള വൈബാണോ അല്ലേ. ഓൾക്ക് എന്താ സ്വയം തോന്നുന്നത് ഓള് പറയട്ടെ, തള്ള വൈബാണോ അല്ലേ എന്നുള്ളത്.
അല്ല,
ആ കണ്ട, ഓള് പറഞ്ഞ തള്ള വൈബാണ്. ഇല്ല ഇല്ല ഇല്ല, ഇനി സീരിയസ് ആയിട്ട്, ഇനി സീരിയസ് ആയിട്ട് അല്ല, ഇനി സീരിയസ് ആയിട്ട് എന്താ എനിക്ക് തോന്നണേ, ഇത് തള്ള വൈബാണോ അല്ലേ?
അല്ല, എനിക്കതാ തോന്നാൻ കാരണം.
കാരണം എന്താ? എനിക്കല്ലല്ലോ
പിന്നെ ആർക്കതാ?
എന്തൊക്കെയാ പറയും.
പറയ്. ഈ എനിക്ക് തോന്നുന്നുണ്ടോ ഞാൻ എന്റെ പ്രായത്തിനേക്കാളും കൂടുതൽ സൈലന്റും മെച്യൂരിറ്റിയും കാണിക്കുന്നുണ്ടെന്നുള്ളത്?
അതിനെക്കാട്ടി ചെറിയ കുട്ടികളെ മാതിരി
എപ്പോ എൻ്റെ മുന്നിലൊക്കെ അങ്ങനെ? ഇതൊന്നും ഇവിടെ നിൽക്കുവോ? എൻ്റെ മുന്നിലൊക്കെ അങ്ങനെ?
ഉറക്കം വരുന്നേ.
അപ്പൊ ഇങ്ങള് മാത്രം അങ്ങനത്തെ ഒരു ബന്ധമുണ്ട്.
ഞാൻ എൻ്റെ മുന്നിൽ അത്ര ഇങ്ങനെ
അപ്പൊ അമലും പറഞ്ഞല്ലോ ഇത് തള്ള വൈബാന്ന്.
ഇല്ല,
അവര്
പറഞ്ഞല്ലോ, പറഞ്ഞല്ലോ, പറഞ്ഞേ.
പറയില്ല, പറയൂല, ഇല്ല.
അമല, ആസ്മി തള്ള വൈബാണോ അല്ലേ?
കാരണം ചോദിക്കുന്നാലേ
കാരണം എന്താ? ഓ ഓ
കറക്റ്റ്.
ഇജല്ലേ ഇപ്പൊ നേരെ അല്ല അറിഞ്ഞിന്റെ?
അല്ലേലും
ഇജല്ലേ ഇപ്പൊ നേരെ അല്ല അറിഞ്ഞിന്റെ?
പൊട്ടത്തിയാണ്.
ഗൈസ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇജ്ജ് കാരണം ചോദിച്ചോ, ഞാൻ പറയട്ടെ.
ആ എന്താ അറിയോ,
ഇവിടെ നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കി അന്ന് ഇവിടെ പറഞ്ഞ് എനിക്ക് നെയ്ച്ചോറും ചിക്കൻ കറി വേണ്ട, എനിക്ക് സാധാ ചോറ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഓക്കെ വീട്ടില് സാധാ ചോറ് അങ്ങനെ കഴിക്കണമെന്നുള്ളത്. ലിറ്ററലി പിറ്റേ ദിവസം കല്യാണത്തിന് പോയപ്പോ ഞങ്ങളെല്ലാരും ബിരിയാണിന്റെ അവിടെ പോയിരുന്നപ്പോ ഒരാളുണ്ട് സാധാ ചോറും സാമ്പാറും തിന്നാൻ പോയിക്കണേ. തള്ള വൈബാണോ അല്ലേ?
സദ്യ എനിക്കിഷ്ടല്ല.
സദ്യ അല്ലേനല്ലോ, സാധാ ചോറും സാമ്പാറും പപ്പടവും ഇരുന്നേ.
ആണ്. നിങ്ങൾ കണ്ടിട്ടില്ല?
ആ ആ
ഞങ്ങളെ ടീം,
ഇല്ല, നിങ്ങൾ കണ്ടിട്ടില്ല.
ഞങ്ങളെ ബാക്കിലേന്
ഞങ്ങൾ ഒരുമിച്ച് രണ്ടാളാ അങ്ങനെ പറയാം.
പിന്നെ കൊറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ചിക്കനും ചോറും സാമ്പാറും
ആകെ കുറച്ച് സമയം ഒരു അവിയലും ഒരു മീനും ഒരു പപ്പടും.
അപ്പൊ എന്താ ബിരിയാണി നെയ്ച്ചോറും തിന്നാത്തെ?
പിന്നെന്താ വേണ്ടി? ഓ എത്ര മാതിരിയായി.
ബിരിയാണി നെയ്ച്ചോറും തിന്നാത്തെ?
എനിക്ക് അങ്ങനെ
ഒരു കല്യാണത്തിനും ഓളിപ്പോ തന്നില്ല.
ഇവിടെ നെയ്ച്ചോറ് തിന്നു ഓക്കാനിച്ച് ഛർദിക്കാൻ പോയില്ലേ ഞാൻ? ഗൈസ് തന്ത വൈബും അല്ല, തള്ള വൈബല്ല, പ്രഗ്നന്റ് വൈബും ആണ് ഇടക്ക്.
മനുഷ്യന്മാർക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവും വെച്ചിട്ട്
അപ്പൊ അതാണല്ലോ ഞങ്ങൾ തള്ള വൈബ് പറഞ്ഞത്. അപ്പൊ അക്സെപ്റ്റ് ചെയ്ത് തള്ള വൈബാണെന്നുള്ളത്.
സാധാ ചോറ് തിന്നണ തള്ള വൈബ്.
എനിക്കെന്താ തോന്നുന്നത്?
പിന്നെ ഒരു സാധാ ചോറ് തിന്നിട്ട് വെച്ചിട്ട് തള്ള വൈബാവും?
എനിക്ക് തോന്നണില്ല.
ഇല്ല
ഒരു കല്യാണത്തിന് പോയാൽ ഞാൻ കണ്ടാണ് അമ്മായി, നമ്മളെ കക്കാട്ടത്തെ വല്യമ്മ, ഇവരൊക്കെ സാധാ ചോറ് തിന്നാണ്ട് കല്യാണത്തിന് വേണ്ടി കണ്ടിക്കണത്.
ഇല്ല ഇല്ല.
പിന്നെ ഫസ്മില സുൽത്താനി,
പരപ്പനാടത്തെ വല്യമ്മ ബിരിയാണി അല്ലേ നീ?
ആ പരപ്പനാടിത്തെ വല്യമ്മ വരെ ബിരിയാണി അത്.
സദ്യയൊക്കെ ഇഷ്ടല്ല. എത്ര ചോറ്, കൊറേ കൂട്ടാനുകള്, മീന്.
അല്ല ബിരിയാണി ചിക്കൻ പൊരിച്ചതും അതിനെന്താ പ്രശ്നം? ഇവിടെ സാധാ ചോറ് തന്നെയല്ലേ ഉണ്ടാക്കല്?
ബിരിയാണി അല്ല, ചിക്കൻ പൊരിച്ചേ, അച്ചാറ്, തൈര്. ആ
വീട്ടിലത്തെ ബിരിയാണിക്ക് ഇഷ്ടാണ്, കല്യാണത്തെ ഇഷ്ടല്ല.
വീട്ടിൽ തിന്നിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയും തിന്നാ ഛർദിച്ചു പോയതോ?
വീട്ടിലത്തെ നെയ്ച്ചോറ് എനിക്ക് ഇഷ്ടല്ല. നെയ്ച്ചോറ് എനിക്ക് ഇഷ്ടല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യാ?
ഇവളെ കെട്ടണ വീട്ടിലത്തെ അവസ്ഥ ഇതേക്കാരം ആലോചിച്ചോളൂ.
ഓക്കെ, അപ്പൊ ഇവിടെ കേട്ട അത് അതെ കെട്ടണ വീട്ടിലത്തവരൊന്ന് ശ്രദ്ധിക്കണം.
ചില നെയ്ച്ചോറ് എനിക്ക് ഇഷ്ടമാണ്, ചില നെയ്ച്ചോറ് ഇഷ്ടം.
അതെ അതെ, ചില നെയ്ച്ചോറ് ഞാൻ പറയില്ല, ഇവള് പൊട്ടത്തിയാണേ.
അതെ അല്ല, ഈ
പൊട്ടത്തിയല്ല,
മണി മണിയായിട്ടുള്ള ചോറില്ലേ, ഇങ്ങനെ ഇങ്ങനെ വേർതിരിഞ്ഞ
മണി മണിയല്ല ചോറില്ലേ, ഇങ്ങനെ ഇങ്ങനെ
അങ്ങനത്തെ നെയ്ച്ചോറ്.
അങ്ങനെ നെയ്ച്ചോറ് ഇല്ലല്ലേ?
സാധാ ചോറ് പിന്നെ എങ്ങനെയാണേലും കുഴപ്പമില്ല, ഒക്കെയാലും കുഴപ്പമില്ല. ആ എല്ലാവർക്കും ഉണ്ടാവും അങ്ങനൊക്കെ.
ഏ ഏ ഏ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നമോ?
എനിക്കില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്.
ഇതിപ്പോ ഈ നാട്ടുകാർക്ക് ഭ്രാന്താന്നുള്ളത് എനിക്ക് മാത്രം ഭ്രാന്താണെന്ന് പറഞ്ഞ ഡയലോഗ് ഇടണപ്പോ ആ അത് ബാക്കിൽ വരാം. അപ്പൊ ഗൈസ് നമ്മൾ ഇന്ന് കൺഫ്രണ്ട് ചെയ്തു, കൺഫേം ആയി അസ്മില
ആ
ഒറ്റക്ക് വഴി വെട്ടി വന്നവനാ ഞാൻ.
വേറെ ഒരു കാര്യത്തിൽ എന്താ ഉള്ളേ?
ഓള് ഇന്നെ കൊറേ അങ്ങോട്ട് ഉപദേശിക്കും, ഉമ്മച്ചി ഉപദേശിക്കും.
ആ ഇവൾക്ക് നല്ല ഉപദേശമുണ്ട്.
ആ
ഇടയ്ക്ക് എന്നോടൊക്കെ എന്നിട്ട് പറയാം, എനിക്കൊന്ന് പണിക്ക് പൈസ ഉണ്ടാക്കാൻ പോയിക്കൂടെ?
ബാത്റൂം തേച്ചേക്കണ അടിച്ചിടാനൊക്കെ ഇബളാ പറയേ.
ആ എന്നോട് പറയും ഇജ്ജ് എന്താ പഠിച്ച്?
അല്ലെങ്കിൽ എനിക്കുണ്ട് പണി. അപ്പൊ ഞാൻ അവളോട് അവളെ ഏൽപ്പിക്കണ്ടേ?
ആ എന്നോട് പറയും ഇജ്ജ്
അങ്ങനല്ല, അടിച്ചൊരു അമ്മച്ചി പറഞ്ഞേ, ഞാൻ കേക്കാതായി കഴിഞ്ഞാ ഇജ്ജൊന്ന് അടിച്ചു ചോദിച്ചാൽ അങ്ങനെ വരും.
ഇജെന്ത് എന്നോട് ഇജെന്താ പഠിക്കാഞ്ഞത്? ഇപ്പൊ അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയത്. അങ്ങനെ ഉപദേശിക്കും ഇന്നെ.
തേങ്ങ പിന്നെ അന്നെ നന്നായിക്കൂടെ, ശരിക്കും ഉള്ളതല്ലേ പറയണത്.
ഗൈസ്, നിങ്ങൾക്കൊക്കെ കോൺഫിഡൻസ് ഇല്ലേ സുൽത്താനിൻസ് ഞാൻ ഒരു കാലം എന്തെങ്കിലും കാണുന്നുള്ളത്? ഓക്കെ പോട്ടെ. ഇന്നിപ്പോ എനിക്ക് ഞാൻ നാളെ എക്സാമാ, പഠിക്കാണ്ട്. എന്നാ പഠിച്ചോ. ഏതായാലും ഓൾ the best. College കഴിയുമ്പോൾ തന്നെ കല്യാണത്തിന്റെ വൈബ് ആയിക്കോളാം. അപ്പോൾ ഏതായാലും ഗൈസ്, നമ്മൾ ഇന്നത്തെ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ നേരമായി. ഓൾമോസ്റ്റ് നല്ല ടയർഡാണ്, because നമ്മൾ ബീവിക്കുട്ടിന്റെ മൊഹബത്ത് is finally out. ഇന്ന് ഔട്ടാവും. ഈ വീഡിയോ ഇടുന്ന അന്ന് ഞാൻ ബീവിക്കുട്ടിന്റെ മൊഹബത്തിന്റെ പാർട്ട് 8 എന്തോ ആണെന്ന് തോന്നുന്നത് ഔട്ടാവും. അപ്പോൾ എല്ലാവരും പോയിട്ട് ഇൻസ്റ്റയിൽ കാണുക. അതിന്റെ ഷോർട്സ് നമ്മൾ ഇടുന്നതായിരിക്കും. ഏതായാലും അടുത്ത വ്ലോഗുമായി വീണ്ടും നാളെ നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും വണക്കം. എല്ലാവരും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See you in the next vlog. Until.
Sun fading, sky gazing, stars are the jewels of the night.